ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. Bhagavatam ദശമസ്കന്ധമാണ് നമ്മളിപ്പോ അനുസ്മരിക്കുന്നത്. ദശമസ്കന്ധത്തിലെ ഏറ്റവും വിശിഷ്ടമായിട്ടുള്ള ബാലലീലയിലൂടെ സാക്ഷാൽ ഈ പ്രപഞ്ചത്തെ പോലും സൃഷ്ടിച്ചതായിട്ടുള്ള, സൃഷ്ടിക്ക് കാരണമായിട്ടുള്ള ബ്രഹ്മാവിന് പോലും ഭഗവാന്റെ മായയെ മനസ്സിലാക്കാൻ സാധിച്ചിട്ടില്ല. അങ്ങനെയുള്ള ബ്രഹ്മാവ് താൻ സൃഷ്ടിച്ചതെല്ലാം തൻ്റെ കഴിവുകൊണ്ടാണെന്ന് ഇത്രയും കാലം ധരിച്ചിട്ടുണ്ട് എങ്കിൽ ഇന്നിതാ ഒരു ഓടക്കുഴൽ പിടിച്ച് നടക്കുന്നതായിട്ടുള്ള ഉണ്ണി അതെല്ലാം മാറ്റിമറിച്ചിട്ടുണ്ട്. അങ്ങനെയുള്ള ആ പരബ്രഹ്മ സ്വരൂപത്തെ എല്ലാവരുടെ ഉള്ളിലും നിറഞ്ഞു നിൽക്കുന്ന സർവജ്ഞനായിട്ടുള്ള സർവഭൂതൻ ആയിട്ടുള്ള ഭഗവാത്മാ ആ ഭഗവാനെ ഇന്നിതാ താൻ ചെയ്തതായിട്ടുള്ള കർമ്മങ്ങൾക്കൊക്കെ ആധാരം അവിടുന്നാണ് എന്നുള്ളത് മനസ്സിലാക്കാൻ സാധിച്ച് എല്ലായിടങ്ങളിലും ഇപ്പോ ഈ പ്രപഞ്ചത്തിൽ നടക്കുന്നതായിട്ടുള്ള എല്ലാ പ്രവർത്തികൾക്കും കാരണം അത് എല്ലാവരുടെയും ഉള്ളിൽ ശോഭിച്ചുകൊണ്ടിരിക്കുന്ന ആ ബോധസ്വരൂപനായിട്ടുള്ള ഭഗവാനാണ് എന്നിവിടെ ഉറപ്പിച്ചു ഇവിടെ ബ്രഹ്മാവ്. അതുകൊണ്ടാണ് ബ്രഹ്മാവിനെ സംബന്ധിച്ചിടത്തോളം ഇനി നിർഗുണമായിട്ടുള്ള ഒരു പരബ്രഹ്മത്തെ കാണുന്നതിനേക്കാൾ ഉപരി കാണുന്നതിൽ മുഴുവൻ ദാ ബ്രഹ്മാവ് ആ ഭഗവാന്റെ ചൈതന്യത്തെ മനസ്സിലാക്കിക്കൊണ്ട് പറയുകയാണ്, വൃന്ദാവനത്തിലെ ഒരു പുല്ലായിട്ടോ ഒരു കല്ലായിട്ടോ എനിക്ക് ജനിക്കാൻ സാധിച്ചാല് ഹേ ഗുരുവായൂരപ്പ, ഈ പുല്ലും ഈ കല്ലും അങ്ങ് തന്നെയാണെന്നുള്ളത് എനിക്കിപ്പോ വ്യക്തമായി. അവിടെ ഭഗവാൻ അല്ലാത്ത ഒന്നും തന്നെ ഈ പ്രപഞ്ചത്തിലില്ല. ഇങ്ങനെ ചരവും അചരവുമായിട്ടുള്ള എല്ലാത്തിനെയും ഭഗവാനായി കണ്ട് സ്നേഹിക്കുക എന്നുള്ള ഒരു പാഠത്തെ ബ്രഹ്മാവിന് അവിടെ പറഞ്ഞു കൊടുക്കുകയാണ്. അവിടെ ബ്രഹ്മാവ് സ്തുതിയൊക്കെ അവിടെ ഉപസംഹരിച്ചു. എല്ലാവരും കൂടി ഭക്ഷണമൊക്കെ മുഴുവനാക്കിക്കൊണ്ട് ആ അഘാസുരന്റെ ഉണങ്ങിയ ദേഹം ഒരു ഗുഹ പോലെ കണ്ട് അത്ഭുതത്തോടുകൂടി എല്ലാവരും അവരവരുടേതായിട്ടുള്ള ഗൃഹത്തിലേക്ക് തിരിച്ചുപോയി.
വേണുഗാനം ചെയ്തു കൊണ്ടുവരുന്നതായിട്ടുള്ള രാമകൃഷ്ണന്മാരെ ആ ജഗന്മോഹനമായിട്ടുള്ള സ്വരൂപം കാണുവാൻ വേണ്ടി ഗോപസ്ത്രീകൾ എന്നും ആർത്തിയോടെ അവിടെ ഇരിക്കുന്നത് കാണാം. അങ്ങനെ ആ ഗോപസ്ത്രീകൾ നോക്കൂ, അവര് അവരെ സംബന്ധിച്ചിടത്തോളം ഇന്ന് രാവിലെയും കൂടി അനുഭവിച്ചതായിട്ടുള്ള അവസ്ഥ. എന്നാൽ ഗോപന്മാര് പോയിട്ട് അവരെ സംബന്ധിച്ച് കൃഷ്ണനും രാമനും അല്ലെ ഗോപന്മാരും ഒക്കെ ഒരു വർഷം കഴിഞ്ഞിട്ട് തിരിച്ചു വരിക. ഇതൊന്നും ആരെ അറിയിച്ചിട്ടില്ല, അമ്മമാരെ ആരെ അറിയിച്ചിട്ടില്ല. എന്നാൽ അവർക്ക് വേണ്ടതായിട്ടുള്ള അനുഭവങ്ങൾ മുഴുവൻ അവർക്ക് കിട്ടിയിട്ടുമുണ്ട്. എന്തായാലും ആ കണ്ണന്മാരുടെ വരവ് കണ്ടുകൊണ്ട് അത്യാനന്ദം അനുഭവിച്ച് അവരെ കണ്ണുകൊണ്ട് ഭഗവാന്റെ ആ സാരൂപ്യം അല്ലെ സൗന്ദര്യാദി രേഖം മുഴുവൻ അവിടുന്ന് സ്വീകരിച്ചു. അതുപോലെ തന്നെ ഇത് ഈ ഭഗവാനെ കാണുമ്പോഴാണ് തന്റെ ഇന്ദ്രിയങ്ങളെ മുഴുവൻ ശുദ്ധമാക്കുന്നത്. ഗോപികൾ ഗോപസ്ത്രീകൾ എങ്ങനെയാണ് കണ്ണ് കണ്ണ് കഴുകുന്നത്, കണ്ണ് വൃത്തിയാക്കുന്നത് എങ്ങനെയാണ്, കണ്ണിലെ മാലിന്യങ്ങൾ എങ്ങനെയാണ് കളയുന്നത്? ഭഗവാന്റെ രൂപത്തെ കണ്ടിട്ട്. ഇനിയോ കാതില് അല്ലെ, കാതില് നമ്മള് ഓരോ സാധനമൊക്കെ ഇടും. അതിന് പകരം അവരെന്താ ചെയ്യാ? അവര് വേണുഗാനത്തെ അങ്ങോട്ട് നിറയ്ക്കും അവര്. അങ്ങനെയാണ് ഗോപികള് കാത് വൃത്തിയാക്കുന്നത്. അങ്ങനെ ആ വേണുഗാന അമൃതത്തിനെയും ഒക്കെ പാനം ചെയ്ത് അവരിതാ സന്തോഷിച്ചുകൊണ്ടിരിക്കുന്ന ആ ഒരു രംഗം. ഭഗവാൻ ആ നന്ദമന്ദിരത്തിലേക്കും കുട്ടികൾ അവരവരുടെ ഗൃഹങ്ങളിലേക്കുമായിട്ട് പ്രവേശിച്ചു. എല്ലാവരും ഈ പെരുമ്പാമ്പിന്റെ ഒരു കഥ അവരവരുടെ അമ്മമാരോട് ചെന്ന് പറഞ്ഞു, അത്ഭുതത്തോടു കൂടി പറഞ്ഞു. ഇങ്ങനെ ഗോപബാലന്മാരോടും പശുക്കുട്ടികളോടും കൂടി ആ മായയിൽ മോഹിച്ചു കിടന്നിരുന്നതായിട്ടുള്ള ഒരു കൊല്ലക്കാലം ഈ അമ്മമാർക്ക്, ഗോപികമാർക്ക് തന്റെ പുത്രനായിക്കൊണ്ട്, പശുക്കൾക്ക് തന്റെ പശുക്കുട്ടികളായിക്കൊണ്ട് അവിടെ ഭഗവാൻ ആനന്ദത്തെ പ്രദാനം ചെയ്തിരുന്നു. ഈ കാലത്താണ് യശോദാമ ആ ഉണ്ണിയെ ഒരുക്കുന്നത് കാണുമ്പോഴും സ്തന്യപാനം ചെയ്യുന്നത് കാണുമ്പോഴും ഒക്കെ ഉള്ളുകൊണ്ട് എന്നോ ഒരിക്കൽ നിസ്വാർത്ഥമായിട്ടൊന്ന് പ്രാർത്ഥിച്ചിരുന്നു, ഹേ കണ്ണ, ഒരിക്കലെങ്കിലും ഞങ്ങൾക്ക് ഈ ഒരു ഭാഗ്യം ഉണ്ടാവുമോ? ഇല്ലെങ്കിൽ എന്നെങ്കിലും ഒരു ജന്മം ഞങ്ങൾക്ക് സ്വീകരിച്ചു കഴിഞ്ഞാലും അവിടുത്തെ ഒന്നെടുത്ത് താലോലിക്കുവാൻ. അമ്മമാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വാത്സല്യം നുകർന്നു കൊടുക്കുകയാണ് അല്ലെ? പശുക്കളെ സംബന്ധിച്ചിടത്തോളം പശുക്കുട്ടികളെ സ്നേഹിക്കുകയാണ് അവരുടേതായിട്ടുള്ള ആനന്ദം.
ഗോപന്മാരായി കഴിഞ്ഞാൽ അവർക്ക് എന്താണ്? അവർക്ക് കൂട്ടുകാരായിട്ട് വരിക എന്നുള്ളതാണ് അവരുടെ ആനന്ദം. ഇങ്ങനെ ഓരോരുത്തരും ആ അമ്മമാരന്ന് ആഗ്രഹിച്ചതായിട്ടുള്ള അനുഭവം, ആ അനുഭവത്തെ മുഴുവൻ ഭഗവാൻ അവർക്ക് പകർന്നു കൊടുത്തു. ഇതിലൊക്കെ എന്താണ്? കളങ്കമില്ലാതെ അവര് നിസ്വാർത്ഥമായിട്ട് ശുദ്ധമായിട്ട് അവർ പ്രാർത്ഥിച്ചു. അതാണ് ആ ഗോപികമാർക്കൊക്കെ അത് ലഭിച്ചത് എന്ന് പറയുകയാണ്. എല്ലാവർക്കും ആ ആത്മസ്വരൂപത്തിലുള്ള ബോധസ്വരൂപനായിട്ടുള്ള ആ കണ്ണൻ, ആ കണ്ണനോടുള്ള ഒരു സ്നേഹം അല്ലേ? ഈ കണ്ണൻ തന്റെ ഉള്ളിലുള്ള ആ കണ്ണനോടുള്ള ഒരു സ്നേഹമാണ് യഥാർത്ഥത്തില് അവരുടെ കർമ്മങ്ങളെ മുഴുവൻ ശുദ്ധമാക്കുന്നത്. അപ്പൊ തന്റെ ഓരോരുത്തരുടെയും ഉള്ളിലുള്ള ആ ആത്മാവായിട്ടുള്ള ഭഗവാനോട് കൂടിയിട്ടുള്ള ബന്ധം കൊണ്ട് അവരിതാ അവരവരുടെ ആ ശരീരത്തെ സ്നേഹിക്കുന്നു, അവരുടെ ശരീരത്തിനുള്ളിൽ നിൽക്കുന്നതായിട്ടുള്ള കണ്ണനെ സ്നേഹിക്കുന്നു എന്നതാണ് യഥാർത്ഥത്തിൽ സത്യം. അവിടെ സ്തന്യപാനം കൊടുക്കുന്നതിലോ അല്ലെങ്കിൽ സ്നേഹിക്കുന്നതിലോ അല്ലെങ്കിൽ എന്താണ് ഈ ഇതെല്ലാം എന്തായി? ഇതെല്ലാം ഭഗവാനോട് ചേർത്ത് വെച്ചപ്പോഴത്തേക്കും അത് ആധ്യാത്മികമായി, ശരീരം പോലും ആധ്യാത്മികമായി എന്നർത്ഥം. നമ്മൾ പറയാറുണ്ട് ശരീരബോധം എന്നുള്ളത് ഭൗതികമാണ്. ഭൗതികം കൊണ്ട് നമ്മൾ ചേർന്ന് നിൽക്കുമ്പോൾ എന്താണ്? നമ്മളുടെ ഉള്ളിലുള്ള ആധ്യാത്മികമായിട്ടുള്ള ഭാവം കുറയും, ഈശ്വരഭാവം നമ്മളിൽ നിന്ന് കുറയും എന്ന് പറയുന്നുണ്ട്. പക്ഷേ ഇവിടെ ഗോപി ഗോപികളും ഗോപന്മാരും അല്ലെ പശുക്കൾ പശുക്കളും നമുക്ക് കാണിച്ചു തന്നത് എന്താണ് യഥാർത്ഥത്തില്? നമ്മളുടെ കർമ്മങ്ങൾ മുഴുവൻ എന്ത് ചെയ്യണം? അത് കണ്ണനോട് ചേർത്ത് വെച്ച് കഴിഞ്ഞാൽ എല്ലാം ശുദ്ധമാവുന്നതോടെ കണ്ണനോട് ചേർത്ത് വെക്കുമ്പോൾ മനോഭാവം ശുദ്ധമാവും അല്ലെ? നമുക്കറിയാം, നമ്മൾ ക്ഷേത്രത്തിലേക്കാണ് നമ്മൾ പോകുന്നതെങ്കിൽ നമ്മൾ കുളിച്ച് വൃത്തിയായിട്ട് അല്ലെ പവിത്രമായിട്ട് നമ്മൾ ആ ക്ഷേത്രത്തിനകത്തേക്ക് പ്രവേശിക്കും. ഇതേപോലെ ഏത് കർമ്മങ്ങൾ നമ്മൾ ചെയ്യുമ്പോഴും ഈശ്വരനോട് ബന്ധപ്പെട്ടുകൊണ്ടാണ് നമ്മൾ ചെയ്യുന്നതെങ്കിൽ എല്ലാം ശുദ്ധമായിട്ട് നമുക്ക് ചെയ്യാൻ സാധിക്കും എന്ന് ഗോപികമാരിതാ ഇവിടെ കാണിച്ചു തരുന്നു. അവർക്ക് അവരുടെ ഉള്ളിൽ കളങ്കമില്ല. പിന്നെ എന്തായാലും ആ ഭഗവത് അംശം തന്റെ ദേഹത്തിലും അതുപോലെ തന്നെ കുട്ടികളിലും ഭാര്യയിലും ഒക്കെ ഉള്ളത് കൊണ്ട് ദാ അവരെ നമ്മള് സ്നേഹിക്കുന്നു. ഈയൊരു ഭാവത്തോടുകൂടി നമുക്ക് സ്നേഹിക്കാൻ സാധിച്ചാല് അതാണ് യഥാർത്ഥമായിട്ടുള്ള ഒരു സ്നേഹം. പ്രേമം എന്ന് പറയുന്നത് അതാണ്. അവിടെ അച്ഛൻ അച്ഛനമ്മമാര് കുട്ടികളെ സ്നേഹിക്കുന്നതും കുട്ടികൾ അച്ഛനമ്മമാരെ സ്നേഹിക്കുന്നതും ഭാര്യ ഭർത്താവിനെ സ്നേഹിക്കുന്നതും ഭർത്താവ് ഭാര്യയെ സ്നേഹിക്കുന്നതും ഒക്കെ അവിടെയൊക്കെ തൻ്റെ ഉള്ളിൽ വിളങ്ങുന്നതായിട്ടുള്ള ആത്മചൈതന്യമായിട്ടുള്ള ആ ഈശ്വരഭാവത്തെയാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് നമുക്ക് ചെയ്യാൻ സാധിച്ചാല് ഈ കർമ്മമാർഗത്തിലൂടെയും നമുക്ക് ഈ ഈശ്വര സാക്ഷാത്കാരത്തിലേക്ക് എത്താൻ സാധിക്കും. ഇങ്ങനെ പൂർണ്ണനായിട്ടുള്ള ആ ഭഗവാൻ നേരിട്ട് പ്രകാശിച്ചു കഴിഞ്ഞാൽ പിന്നെ അവരുടെ സ്നേഹാതിരേകം വരുന്നതില് എന്ത് അത്ഭുതമാണുള്ളത് അല്ലേ? ഇങ്ങനെയുള്ള ഒരനുഭവം ദാ ഒരു ഉണ്ണിയുടെ വേഷത്തില് ബ്രഹ്മാവിന്റെ മുമ്പിൽ വന്ന് പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട് എങ്കിൽ, അല്ലെങ്കിൽ ദാ മക്കളായിക്കൊണ്ട് ഗോപികമാർക്ക് വന്ന് അനുഭവപ്പെടാൻ സാധിച്ചിട്ടുണ്ട് എങ്കിൽ, ഇനി അവരുടെ കർമ്മത്തിന്റെ ശുദ്ധി കൊണ്ടാണ് ഭഗവാൻ അല്ലെ, അവരുടെ ആ നിസ്വാർത്ഥമായിട്ടുള്ള ഒരു പ്രാർത്ഥന കൊണ്ടാണ് ഭഗവാൻ ശരിക്കും യഥാർത്ഥ അവരുടെ മക്കളായിട്ട് അവിടെ ചെന്നത്, പശുക്കുട്ടികളുടെ പശുക്കുട്ടികളായിട്ട് ആ പശുക്കളുടെ അടുത്ത് ചെന്നത്. എല്ലാ പശുക്കളുടെ അടുത്ത് പോയില്ലല്ലോ. വൃന്ദാവനത്തിലെ പശുക്കള് അല്ലെ, വൃന്ദാവനത്തിലെ ഗോപികമാര്, വൃന്ദാവനത്തിലെ ഗോപന്മാര്. വൃന്ദാവനം എന്നുള്ളത് പരമശുദ്ധിയുടെ ഒരു പ്രതീകമായിട്ട് ഇന്നും അവിടെ അവശേഷിച്ചിട്ടുണ്ട് എന്നുള്ളത് നമുക്ക് കാണാൻ സാധിക്കും. അവിടെ ചെല്ലുമ്പോൾ നമുക്ക് അവിടുത്തെ ഗ്രാമീണരായിട്ടുള്ള ആ സജ്ജനങ്ങളായിട്ടുള്ള ഭക്തന്മാരായിട്ടുള്ള അവരെ രാധാ പ്രേമം വിട്ടുകൊണ്ടുള്ള ഒരു കാര്യവും അവരവിടെ ചെയ്യുന്നില്ല. എല്ലാവർക്കും വഴികളിൽ പോലും വഴി ചോദിക്കുന്നത് പോലും രാധേ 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 എന്ന് വിളിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. എല്ലാം രാധയ്ക്ക് സമർപ്പിച്ചിരിക്കുകയാണ് അവിടെ. അങ്ങനെയുള്ള ആ ഒരു ഭാവം ഉള്ളത് കൊണ്ടാണ് ഭഗവാൻ എന്തായി അല്ലെ, ഭക്തർ നൃത്യ നൃത്യജ അല്ലെ, മഹാത്മ്യത്തിൽ പറയുന്നില്ലേ, വൃന്ദാവനത്തിലേക്ക് ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും ഭക്തി നൃത്തം ചെയ്തു തുടങ്ങി എന്ന് പറയാണ്. എന്തായാലും അവിടെ ആ സ്നേഹാതിരേകം, ഭഗവാന്റെ ഒരു സ്നേഹാതിരേകം നേരിട്ട് അനുഭവിക്കാൻ സാധിച്ചവരാണ് ഗോപന്മാരും ഗോപികമാരും ഒക്കെ. അതുകൊണ്ടാണ് ബ്രഹ്മാവുദ അവിടെ ഒരു പുല്ലായിട്ട്, ഒരു കല്ലായിട്ട് ഇവരുടെയൊക്കെ പാദധൂളികൾ തന്റെ ശിരസിൽ ഒന്ന് ഒന്ന് ധരിക്കാൻ ഉള്ളൊരു അവസരം. ഹേ ഗുരുവായൂരപ്പ. അപ്പൊ ആ വൃന്ദാവനത്തിലെ ഭക്തന്മാരുടെ പാദങ്ങളിൽ പറ്റിപ്പിടിച്ചതായിട്ടുള്ള ആ രജസുകള് അല്ലെങ്കിൽ ആ ഒരു പാദരേണുക്കൾ അതൊന്ന് തനിക്ക് തന്റെ ശരീരത്തൊന്ന് സ്പർശിക്കാൻ സാധിച്ചാല് എത്ര കണ്ട് ശുദ്ധമായി നമ്മുടെ ആലോചി പറയുകയാണ്. അപ്പം ഇതാണ് മഹത്വം, അവരുടെ ആ പ്രേമം, അവരുടെ ആ തുറന്നതായിട്ടുള്ള ശുദ്ധമായിട്ടുള്ള അവരുടെ ഭക്തി, അതിലൊക്കെ ആ ബ്രഹ്മാവുത അവിടെ മനസ്സിലാക്കി. ഇനിതാ ഇനി ഓരോരുത്തരും മനസ്സിലാക്കാനിരിക്കുന്നു അല്ലേ. അക്രൂരൻ ചെന്ന് കാണുമ്പോൾ അവിടുന്ന് മനസ്സിലാക്കുന്നു, ഉദ്ധവൻ കണ്ട് മനസ്സിലാക്കുന്നു അവിടെ. ഇന്നും അതിന്റെ ഒരു ബാക്കി നമുക്കിതാ ആ വൃന്ദാവനത്തിൽ ചെന്നാൽ കാണാൻ സാധിക്കും എന്ന് അവിടെ നമുക്ക് സൂചിപ്പിക്കാം. എന്തായാലും ഈ ഒരു ആശയവും കൂടി ശ്രീ ബ്രഹ്മർഷി ദാ ആ രാജാവിന്റെ ചോദ്യത്തിന് മറുപടിയായിട്ട് പറഞ്ഞു. പിന്നീടാണ് അവിടെ പൗഗണ്ഡ വയസ്സിലേക്ക് പ്രാപിച്ചതായിട്ടുള്ള ലീലകളൊക്കെ അവിടെ അനുസ്മരിക്കുന്നത്. അതൊക്കെ നമുക്ക് അടുത്ത ദിവസം നമുക്കത് അനുസ്മരിക്കാം. ഇന്നിപ്പം നമുക്ക് പതിനാലാമത്തെ അധ്യായം ഇന്നും കൂടി പാരായണം ചെയ്ത് നാളെ ആ അടുത്ത ആ പൗഗണ്ഡ വയസ്സ് പ്രായത്തിലുള്ള ഭഗവാന്റെ ലീലകളെ അനുസ്മരിക്കാം. ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.
സങ്കീർത്തനം ഗോവിന്ദ.